ഈ വർഷത്തെ ആദ്യപാദത്തിൽ മികച്ച പ്രകടനവുമായി ലുലു റീട്ടെയിൽ. രണ്ട് ദശാംശം ഒരു ബില്യൺ ഡോളറാണ് ആദ്യപാദത്തിലെ വരുമാനം. പ്രതീക്ഷിച്ചതിൽ കവിഞ്ഞുള്ള ലാഭവിഹിതം നേടാനായെന്നും കമ്പനി അറിയിച്ചു.
വ്യവസായി എം എ യൂസുഫ് അലി നയിക്കുന്ന ലുലു ഗ്രൂപ്പിന് കീഴിലുള്ള ലുലു റീറ്റെയിൽ ആദ്യപാദത്തിൽ പതിനാറ് ശതമാനം വളർച്ചയോടെ അറുപത്തി ഒൻപത് ദശാംശം ഏഴ് ദശലക്ഷം ഡോളറിന്റെ ലാഭമാണ് നേടിയത്. ഏഴ് ദശാംശം മൂന്ന് ശതമാനം വളർച്ചയോടെ രണ്ട് ദശാംശം ഒരു ബില്യൺ ഡോളർ വരുമാനവും ഇക്കാലയളവിൽ കമ്പനി സ്വന്തമാക്കി. ഇ കൊമേഴ്സ് ഓൺലൈൻ പ്ലാറ്റ്ഫോമിലെ മികച്ച വളർച്ചയാണ് നേട്ടത്തിന് കരുത്തു പകർന്നത്. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം നാല് ദശലക്ഷം ഡോളറിന്റെ വിൽപ്പനയാണ് ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലൂടെ നടന്നത്. മുൻ വർഷത്തെ അപേക്ഷിച്ച് ഇരുപത്തിയാറ് ശതമാനം വളർച്ചയാണ് മേഖലയിൽ രേഖപ്പെടുത്തിയത്. മൊത്തം വരുമാനത്തിന്റെ നാല് ദശാംശം ഏഴ് ശതമാനവും ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെയാണ്. നിക്ഷേപകർ ലുലുവിൽ അർപ്പിച്ച വിശ്വാസത്തിന്റെ ഫലമാണ് ഈ നേട്ടമെന്ന് Lulu group chairman M A Yusuff Ali പറഞ്ഞു. റീറ്റെയിൽ സേവനം ജി സി സിയിലെ കൂടുതൽ സ്ഥലങ്ങളിലേക്ക് വിപുലപ്പെടുത്തി സുസ്ഥിര വളർച്ച ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ പാദത്തിൽ യു എ ഇയിൽ മാത്രം ആറ് ശതമാനത്തോളം വളർച്ചയാണ് ലുലു നേടിയത്. സൗദി അറേബ്യയിൽ പത്ത് ശതമാനത്തിലേറെ വരുമാന വർധനയാണ് രേഖപ്പെടുത്തിയത്. ലാഭവിഹിതം വർദ്ധിച്ചതോടെ ജി സി സിയിലെ ഇരുപത് പുതിയ സ്ഥലങ്ങളിൽ ലുലു പുതിയ സ്റ്റോറുകൾ ആരംഭിക്കും. Media one, Abu Dhabi.